യു എസ് മുന്നോട്ട് വെച്ച ഗാസ വെടിനിർത്തൽ കരാറിനോട് അനുകൂല സമീപനവുമായി ഹമാസ്. അറുപത് ദിവസത്തെ വെടിനിർത്തലിനായി ഉടനടി ചർച്ചകൾക്ക് തയ്യാറാണെന്നാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്. വെടിനിർത്തൽ നിലവിൽ വരുന്നതോടുകൂടി ഗാസയിൽ അടിയന്തരമായി സഹായമെത്തിക്കാൻ കഴിയും. സ്ഥിരമായ വെടിനിർത്തലിലേക്ക് നയിക്കുന്നതാവണം ഈ ചർച്ചകളെന്ന ഉറപ്പ് വേണമെന്നും ഹമാസുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പാലസ്തീനിലെ മറ്റു വിഭാഗങ്ങളുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് പ്രഖ്യാപനമുണ്ടായത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തിങ്കളാഴ്ച യു എസിലെത്തി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കുന്നതിനു മുൻപ് തന്നെ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചിരിക്കുകയാണ്. വിഷയത്തിൽ ഇസ്രായേലും യു എസും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വെടിനിർത്തൽ യാഥാർത്ഥ്യമാകണമെങ്കിൽ ഹമാസിന്റെ നിരായുധീകരണം നടപ്പാക്കണമെന്ന നിലപാട് ഇസ്രായേലിന്റേത്. എന്നാൽ ഹമാസ് ഇത് അംഗീകരിക്കുന്നില്ല. ഒരു പോസിറ്റീവ് മറുപടി ഉണ്ടാകുമെന്ന് ഹമാസ് അറിയിച്ചുവെന്ന് വെള്ളിയാഴ്ച പ്രസിഡന്റ് ഔദ്യോഗിക വിമാനമായ എയർഫോഴ്സ് വണ്ണിലെ മാധ്യമപ്രവർത്തകരോട് ട്രംപ് പറഞ്ഞിരുന്നു. അടുത്തയാഴ്ചയോടെ ഗാസ ഡീൽ ഉണ്ടായേക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെടിനിർത്തലിനായി ഈജിപ്ത്, ഖത്തർ രാജ്യങ്ങളും ശ്രമം നടത്തുന്നുണ്ട്. വെടിനിർത്തലിന് അരികിലാണെന്നും ഹമാസിന്റെ ചില ആവശ്യങ്ങൾ ഇനിയും ചർച്ചകൾ നടത്തേണ്ടതുണ്ടെന്നും ഇരു രാജ്യങ്ങളും അറിയിച്ചു. അതേസമയം ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ അൻപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പേർ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇനി ഇരുപതിൽ പരം ബന്ദികൾ മാത്രമേ ജീവിച്ചിരിക്കുന്നുള്ളൂ എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഗാസയിൽ വെടിനിർത്തലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതിനിടെ പ്രഖ്യാപിച്ചിരുന്നു. അറുപത് ദിവസത്തെ വെടിനിർത്തൽ കരാറിലുള്ള പ്രധാന വ്യവസ്ഥകൾ ഇസ്രായേൽ അംഗീകരിച്ചെന്നായിരുന്നു ട്രംപിന്റെ അവകാശവാദം. തന്റെ സോഷ്യൽ മീഡിയയായ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിലൂടെയാണ് ഇസ്രായേൽ ഗാസ വിഷയത്തിൽ ട്രംപ് പ്രതികരണം നടത്തിയത്. ഹമാസ് ഈ കരാർ അംഗീകരിക്കുമെന്നാണ് വിശ്വസിക്കുന്നതെന്നും ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ മോശമാകുമെന്നും അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. വെടിനിർത്തൽ സമയത്ത് എല്ലാവരുമായും ചർച്ച നടത്തും. ഗാസയിൽ ശാശ്വത സമാധാനം സ്ഥാപിക്കും. അന്തിമ നിർദ്ദേശങ്ങൾ ഖത്തറും ഈജിപ്തും അവതരിപ്പിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. എന്നാൽ ഇസ്രായേലുമായി ചർച്ചകൾക്ക് വഴി തുറക്കണമെങ്കിൽ വെടിനിർത്തൽ കരാർ രേഖാമൂലം വേണമെന്ന് ഇറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഭാവിയിൽ സംഘർഷം ഉണ്ടാകില്ലെന്ന് ഇസ്രായേൽ ഉറപ്പു നൽകണം. ഗാസയിലോ ലെബനോനിലോ പോലെ ആക്രമിക്കുന്നത് അനുവദിക്കില്ലെന്നും ഇറാൻ നിലപാട് വ്യക്തമാക്കി. ഇതിന് യു എൻ അംഗരാജ്യങ്ങൾ ഇടപെടണമെന്നായിരുന്നു ഇറാന്റെ ആവശ്യം. മാത്രമല്ല, ഇസ്രായേൽ നിർദ്ദേശത്തിലെ വ്യവസ്ഥകൾ അംഗീകരിച്ചിട്ടുണ്ടെന്ന് ട്രംപ് ഉറപ്പു നൽകിയിട്ടും നെതന്യാഹു ഇതുവരെ പദ്ധതിയെ പരസ്യമായി അംഗീകരിച്ചിട്ടില്ല. ഏതൊരു കരാറും ഹമാസിനെ നിരായുധീകരിക്കുന്നതിലേക്ക് നയിക്കണമെന്ന് അദ്ദേഹം നിരന്തരം വാദിച്ചു. ഗ്രൂപ്പ് ഇതുവരെ നിരാകരിച്ച ഒന്ന് അടുത്ത ആഴ്ച ഒരു കരാറിലെത്താൻ കഴിയുമെന്ന് ശുഭാപ്തി വിശ്വാസം പുലർത്തുമ്പോൾ തന്നെ നെതന്യാഹുവിനോട് താൻ വളരെ ഉറച്ചു നിൽക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഇസ്രായേൽ സൈനിക നടപടികൾ തുടരുകയായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഖാൻ യൂനിസിലെ ഒരു കുടിയിറക്ക ക്യാമ്പിൽ നടന്ന ആക്രമണത്തിൽ പതിനഞ്ച് പേർ ഉൾപ്പെടെ കുറഞ്ഞത് നൂറ്റി മുപ്പത്തിയെട്ട് പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. പ്രദേശത്തെ നൂറ് ലക്ഷ്യങ്ങൾ ആക്രമിച്ച് തീവ്രവാദികളെ നിർവീര്യമാക്കിയതായി ഇസ്രായേൽ സൈന്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. വെള്ളിയാഴ്ച രാത്രിയിൽ കൊല്ലപ്പെട്ടവരുടെ ശവസംസ്കാര ചടങ്ങുകൾ നടന്നു. ഹോസ്റ്റേജുകളിൽ നടപടിയെടുക്കണമെന്നും കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. പ്രസിഡന്റ് ട്രംപിനെതിരെ ഒരു മുന്നേറ്റം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ടെൽ അവീവിലെ ബന്ദികളായുള്ള കുടുംബങ്ങൾ അമേരിക്കൻ എംബസിക്ക് പുറത്ത് പ്രകടനം നടത്തി യു എസ് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയും ചെയ്തു. ഗാസയിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ടവരെ പ്രതിനിധീകരിക്കുന്ന അൻപത് ഒഴിഞ്ഞ കസേരകളുള്ള ഒരു പ്രതീകാത്മക അത്താഴമേശ പ്രതിഷേധക്കാർ ഒരുക്കിയിരുന്നു. News desk Karma News.